കൃഷ്ണപുരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി LSGDയുടെയും അമൃത് മിഷന്റെയും സഹകരണത്തോടെ മുക്കട ജംഗ്ഷനിൽ ജലം ജീവിതം തെരുവ് നാടകം അവതരിപ്പിച്ചു. ജലസംരക്ഷണം, ദ്രവമാലിന്യ സംസ്കരണം എന്നിവയായിരുന്നു പ്രമേയം.
കൃഷ്ണപുരം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി LSGDയുടെയും അമൃത് മിഷന്റെയും സഹകരണത്തോടെ kayamkulam മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ച് മുക്കട ജംഗ്ഷനിൽ ജലം ജീവിതം തെരുവ് നാടകം അവതരിപ്പിച്ചു. ജലസംരക്ഷണം, ദ്രവ്യമാലിന്യ സംസ്കരണം എന്നിവയായിരുന്നു നാടകത്തിന്റെ പ്രമേയം. kayamkulam മുനിസിപ്പൽ കൗൺസിലർ ബിനു അശോക് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
7 ദിവസത്തെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു തെരുവ് നാടകം സംഘടിപ്പിച്ചിരുന്നു. അതന്ന് നടത്താൻ പറ്റാതെ പോയത് കൊണ്ട് ഇന്ന് ഈ തെരുവ് നാടകം നമ്മുടെ ഈ മുക്കട ജംഗ്ഷനിൽ വെച്ച് നടത്തുകയാണ്. നമ്മുടെ ഇതിന്റെ തീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും ജലവുമായിട്ടുള്ള ബന്ധമാണ്. നമുക്ക് ഇപ്പോൾ ധാരാളം തോടുകളും കുളങ്ങളും എല്ലാം തന്നെ ഉണ്ടെങ്കിലും ഇവയൊക്കെ തന്നെ മലീമസമായിട്ട് നമ്മുടെ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് കഴിയുന്നത്. തുടർന്ന് ഇത് രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ തന്നെ നമ്മുടെ ദിവസം പ്രതിയുള്ള ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുന്നതിന് വേണ്ടി ടാങ്കറുകളിൽ കൊണ്ടുവന്ന് വെള്ളം കൊടുക്കേണ്ട ഒരു സ്ഥിതിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അത് തുടർന്നും വളരെ രൂക്ഷമായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ എങ്ങനെ നമ്മുടെ ജലത്തെ സംരക്ഷിക്കാം, നമ്മുടെ ഈ ദ്രവമാലിന്യം എന്ന് വെച്ചാൽ പ്രധാനമായിട്ടും സീവേജ് വാട്ടർ നമ്മൾ ശുദ്ധീകരിച്ച് നമുക്ക് എങ്ങനെ അത് കുടിവെള്ളമാക്കാം അല്ലെങ്കിൽ കൃഷിക്ക് ഉപയോഗപ്രദമാക്കി എടുക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു തെരുവ് നാടകം ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ NSS volunteers നമ്മൾ കൂടുതൽ ജനങ്ങളിലേക്ക് ഈ പ്രോജക്റ്റ് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇന്ന് ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കൊട്ടാരം ചാർജ് ഓഫീസർ ഹരികുമാർ ആശംസകൾ അർപ്പിച്ചു.
നമുക്കറിയാം, നമ്മുടെ മനുഷ്യഭൂമിയിലുള്ള എല്ലാ മൂന്നിൽ എത്ര ഭാഗമാണ് ജലമെന്നും കരയെന്നും നമുക്കറിയാം. അപ്പൊ ആ കരഭൂമിയിലുള്ള ജലം ഇപ്പൊ നമ്മുടെ ഇപ്പോൾ അണുകുടുംബങ്ങളായി സമയത്ത് വീടുകളിലെല്ലാം തന്നെ കിണറുണ്ട്. ഇപ്പൊ കുടിവെള്ളത്തെ നമ്മൾ മറ്റുള്ള പബ്ലിക് ടാപ്പിലെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മലീമസത്തിന് മാറ്റമാകാൻ നമുക്കറിയാം, ഇത് സർക്കാരിന്റെയൊക്കെ പുതിയ നിയമം അനുസരിച്ച് കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ ഏറ്റവും കുറഞ്ഞ 7 മീറ്റർ വേണമെന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു വീട് നിൽക്കുന്ന 5 മീറ്ററില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ 7 മീറ്ററിന്റെ അകലം വരുന്നത്? അപ്പൊ മൊത്തത്തിൽ നമ്മുടെ ജലം മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. ജലമില്ലെങ്കിൽ മനുഷ്യനില്ല. നമ്മൾ പഴയ കാലത്ത് ആലോചിക്കാം, ജലത്തിനെ അവരെ കളിയാക്കിയവരുണ്ട്. നമ്മുടെ കുപ്പിയിൽ വെള്ളം വന്നപ്പോൾ ഒരുത്തെ കളിയാക്കി, എന്താ മന്ദബുദ്ധികളാണ് നമ്മുടെ കുപ്പിക്കകത്ത് വെള്ളം കൊണ്ട് നടക്കുന്നത്. ഒരു 20 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. ആ 20 വർഷം കഴിഞ്ഞ് ഇപ്പം നമ്മളെങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്? കുപ്പിവെള്ളത്തെ ആശ്രയിച്ച് എന്തിനാ കുളിക്കാൻ വരെ നമ്മുടെ ഒരു കളിയാക്കി വന്നൊരു മെസ്സേജാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സിനിമാ നടി നമ്മുടെ ഡിസ്റ്റിൽഡ് വാട്ടറിനകത്ത് കുളിച്ചു എന്ന് പറഞ്ഞ ന്യൂസ് നമ്മളെ കേട്ടതാണ് അല്ലേ? അപ്പൊ നമ്മൾ കളിയാക്കി, ശരിയാണ്. അപ്പൊ നമ്മൾക്ക് ഈ വെള്ളം ഏത് തരം വെള്ളമാണെങ്കിലും ഇപ്പൊ ശുദ്ധീകരിച്ച് അത് നല്ല പരിശുദ്ധമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ശാസ്ത്രീയ വശങ്ങൾ ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ജലപദയാത്രയും ജലശപഥ പ്രതിജ്ഞയും കടകളിൽ ഡാംഗിളുകളും സ്ഥാപിച്ചു.
NSS programme officer Sheejamol K, school principal Vinod Kumar K, അധ്യാപകരായ സുജിത്, ഷംനാഥ്, Michael Collins, Paul V Peter, Smitha, Shaila, Smitha, Geethu Lakshmi എന്നിവർ സംസാരിച്ചു. CD NET News, Krishnapuram.